കെനിയയിൽ ബസ് അപകടത്തിൽ മരിച്ച ജസ്ന, റൂഹി മെഹറിൻ എന്നിവരുടെ മൃതശരീരം മൂവാറ്റുപുഴയിലെ വീട്ടിലേക്ക് എത്തിച്ചു. കബറടക്കം അല്പസമയത്തിനകം നടക്കും. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, എപ്പോഴാണ് സംസ്കാരം?
തന്നെ അല്പനേരം മുമ്പാണ് ഈ മൃതദേഹം ഇവിടെ എത്തിച്ചത്. ഏതാണ്ട് 9 മണിയോട് കൂടി മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചിരുന്നു. അവിടെ നിന്ന് വീട്ടിലേക്ക്, മൂവാറ്റുപുഴയിലെ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ജസ്നയുടെയും മകൾ റൂഹി മെഹറിന്റെയും 1.5 വയസ്സുള്ള റൂഹി മെഹറിന്റെയും മൃതദേഹം പേഴക്കാപ്പള്ളി, മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളിയിലുള്ള വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് ചെറിയ ചടങ്ങുകൾക്ക് ശേഷം പൊതുദർശനം അടക്കമുള്ള പരിപാടികൾ ഒഴിവാക്കി ഉടനടി തന്നെ സംസ്കാരത്തിന് തൊട്ട് സമീപത്തുള്ള പേഴക്കാപ്പള്ളി സെൻട്രൽ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഈ മാസം 9-ാം തീയതി കെനിയയിൽ വെച്ചുണ്ടായ ബസ് അപകടത്തിലാണ് അമ്മയും മകളും, ജസ്ന എന്ന 26-കാരിയും മകൾ 1.5 വയസ്സുള്ള റൂഹി മെഹറിൻ കൊല്ലപ്പെടുന്നത്. ഇവരുടെ ഭർത്താവിന് സാരമായ പരിക്കുകളോടെ ഖത്തറിൽ നിന്ന് അവർ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ സമീപത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവിനെ മാറ്റും എന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. നിലവിൽ ഈ കഴിഞ്ഞ കുറച്ചു കാലമായി മൂവാറ്റുപുഴയിലെ തറവാട്ട് വീട്ടിൽ ഇവർ താമസമുണ്ടായിരുന്നില്ല. എല്ലാവരും തന്നെ വിദേശത്തായിരുന്നു. ഖത്തറിൽ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് താമസത്തിലായിരുന്നു. ഈ മരണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടാണ് കുടുംബം പൂർണ്ണമായും ഇങ്ങോട്ട് തിരിച്ച് മൂവാറ്റുപുഴയിലേക്ക് എത്തിയത്. ഏതായാലും ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ പൂർത്തിയാക്കി കുടുംബം പിരിയും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി ആഷിഖ്.